بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير؟ قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير.
ബഹുമാന്യ സഹോദരങ്ങളെ, വിശ്വാസികളെ, സർവ ലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമെല്ലാം മുറുകെ പിടിച്ച് നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു. നന്മകൾ ചെയ്ത് തഖ്വയോടുകൂടി ജീവിക്കുവാനും മുത്തഖീങ്ങളായി അള്ളാഹുവിലേക്ക് മടങ്ങുവാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹിതമായ ഹദീസുകളിലും നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മുടെ നല്ല ജീവിതത്തിന് എന്തെല്ലാം നന്മകൾ നമ്മൾ ചെയ്യണം, വിശ്വാസ, കർമ്മ, ആരാധന, അതേപോലെ തന്നെ ഇടപാടുകൾ, വൈവാഹിക ജീവിതം, അങ്ങനെ തുടങ്ങി ഓരോ മേഖലയിലും നമുക്ക് വേണ്ട നന്മകൾ പഠിപ്പിച്ചു തരുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. മഹിതമായ ചര്യയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഈ ഉപദേശ നിർദ്ദേശങ്ങളോടൊപ്പം വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും പലതരം മുന്നറിയിപ്പുകളും പലതരത്തിലുള്ള താക്കീതുകളും അള്ളാഹുവും റസൂലും നൽകുന്നത് നമുക്ക് കാണാം. അതിൽ ദുനിയാവിൽ വരാനിരിക്കുന്ന, ഇറങ്ങാനിരിക്കുന്ന ശിക്ഷകളെ പറ്റിയുണ്ട്. നരകത്തിൽ നേരിടേണ്ടി വരുന്ന നരകശിക്ഷയുടെ ഓരോ രീതികളെ പറ്റി പറയുന്നുണ്ട്. ഖിയാമത്ത് നാൾ വരുന്നതിന്റെ മുമ്പ് സംഭവിക്കുമെന്ന് പറഞ്ഞ അടയാളങ്ങളുണ്ട്. ഇങ്ങനെ പലതും നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇഹത്തിൽ ആൾബലവും അധികാരബലവുമൊക്കെയായി നടന്ന ആളുകൾ നാളെ നരകത്തിന് സമീപം വരുന്ന ഒരു രംഗം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. ഇവിടെ ശക്തിയും എണ്ണത്തിന്റെ വലിപ്പവുമൊക്കെ കാട്ടി ദീനിനെയും ഇസ്ലാമിനെയും അള്ളാഹുവിനെയും ഒക്കെ നിഷേധിച്ചിരുന്ന ആളുകൾ അവിടെ വരുമ്പോൾ ശക്തിയിൽ ദുർബലരായി മാറുന്നു. എണ്ണത്തിൽ ആ എണ്ണം, ഇവിടെ എണ്ണം പറഞ്ഞ് വണ്ണം പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന ആളുകൾക്ക് ആ ആളുകളൊന്നും സഹായകരല്ലാതായി വരുന്നു, ആയിത്തീരുന്നു. ഇതൊക്കെ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന. ആർക്കാണ് ഈ അനുഭവങ്ങൾ നേരിടേണ്ടി വരിക, ഈ ദുരനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരിക? വിശുദ്ധ ഖുർആൻ പറയുന്നു, വമൻ യഅസുല്ലാഹ വറസൂല, ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിച്ചാൽ, അള്ളാഹുവിനോടും റസൂലിനോടും അനുസരണക്കേട് കാണിച്ചാൽ, ഏത് തരത്തിലുള്ള അനുസരണക്കേടുമാകാം, ഫഇന്ന ലഹു നാറു ജഹന്നം, അവർക്ക് ചുട്ടുപൊള്ളുന്ന നരകാഗ്നിയാണ്. ഖാലിദീന ഫീഹാ അബദാ, അവർ അതിൽ ശാശ്വതരായി ജീവിക്കുന്നതാണ്. ഹത്താ ഇദാ റഅൗ മാ യുഅദൂൻ, അവർക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടത് കൺമുമ്പിൽ അവർ കാണുമ്പോ, ഫസയഅലമൂന മൻ അദ്അഫു നാസിറൻ വഅഖല്ലു അദദാ. ഇവിടെ എണ്ണത്തിന്റെ പേരിൽ അഹങ്കരിച്ചവർ, അധികാരത്തിന്റെ പേരിൽ അഹങ്കരിച്ചവർ നാളെ ഏറ്റവും ദുർബലരായി മാറുന്നത് കാണാം. ഇത് നാളെ സംഭവിക്കാനിരിക്കുന്നത് ഇന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. ഇതേപോലെ തിന്മകൾ ചെയ്ത് നരകാവകാശികളായി നരകത്തിലെത്തുന്ന സമയത്ത് അതിലേക്ക് ഇടപെടുമ്പോൾ അതിന് കാവൽ നിൽക്കുന്ന മലക്കുകൾ അതിൽ ഇടപെട്ടവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം അള്ളാഹ് നമുക്ക് മുൻകൂട്ടി പറഞ്ഞു തരികയാണ്. എന്ത് പറ്റി നിങ്ങൾക്ക്? എന്താണ് ഈ നരകത്തിൽ നിങ്ങൾ വന്നു ചേരാൻ കാരണം? ആരും നിങ്ങൾക്ക് ഒന്നും പറഞ്ഞു തരാനില്ലായിരുന്നോ? സത്യം നിങ്ങൾക്ക് പറഞ്ഞു തരാനും സത്യമാർഗത്തിലേക്ക് നയിക്കാനും താക്കീതുകാരും വന്നിരുന്നില്ലേ എന്ന് മലക്കുകൾ ചോദിക്കാൻ, നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ ചോദിക്കുന്നു. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ. ഓരോ കൂട്ടത്തെയും നരകത്തിലേക്ക് എടുത്തിടപ്പെടുമ്പോ അതിന്റെ കാവൽക്കാർ അവരോട് ചോദിക്കുന്നു, അലം യഅ്തികും നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നിരുന്നില്ലേ? ഖാലൂ, അവർ മറുപടി പറയുന്നു, ബലാ, അതെ അതേ മലക്കുകളെ, ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നിരുന്നു. ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ, ഞങ്ങൾ അവരെ വ്യാജമാക്കി, കളവാക്കി. വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈ, അള്ള ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ഇറക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ, ഞങ്ങൾക്ക് വഴി കാണിച്ചു തരാൻ വന്ന ആളുകളോട് ഞങ്ങൾ പറഞ്ഞത് നിങ്ങളാണ് വഴികേടിലായവർ. എന്നിട്ട് അവർ പറയാൻ, ആ നരകത്തിൽ കിടന്ന് വിലപിക്കുകയാണ്. വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ മാ കുന്നാ ഫീ അസ്ഹാബിസ് ആ മുന്നറിയിപ്പുകാരും അമ്പിയാക്കന്മാരും ഞങ്ങൾക്ക് വന്നപ്പോ അവർ പറയുന്നത് ഞങ്ങളൊന്ന് കേൾക്കുകയും അതനുസരിച്ച് ഞങ്ങൾ ചിന്തിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ജ്വലിക്കുന്ന ഈ നരകാഗ്നിയിൽ ഞങ്ങൾ പെട്ടുപോകുമായിരുന്നില്ല. ഇത് നമ്മുടെയൊക്കെ വിലാപമാകാം. ആ കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്, ഒരു മുന്നറിയിപ്പ് പോലെ, ഒരു ജാഗ്രത പാലിക്കണം എന്ന വിഷയം പോലെ. ഇതേ രൂപത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ചില മുന്നറിയിപ്പുകൾ നമുക്ക് നൽകുന്നുണ്ട് ഉമ്മത്തിന്റെ വിഷയത്തിൽ. അതുപോലെ തന്നെ ഉമ്മത്തെത്തിച്ചേരുന്ന അവസ്ഥയെപ്പറ്റി, ഖിയാമത്തെത്തുന്നതിന് മുമ്പ് വരാനിരിക്കുന്ന ചില സംഭവ വികാസങ്ങളെ പറ്റി. അതിൽ പ്രവാചകൻ അതിഗൗരവം പറഞ്ഞ ഒരു വിഷയമുണ്ട്. ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ നോക്കി ദീനില്ലാത്തവർ പറയും എന്ത്? ഞങ്ങളാണ് ശരിയായ ഇസ്ലാമിന്റെ ആളുകൾ, ഞങ്ങളാണ് ശരിയായ പ്രവാചകന്റെ ആളുകൾ, നിങ്ങളൊന്നും അല്ല എന്ന് പറഞ്ഞ് ശരിയായ ദീനുള്ള ആളുകളെ തള്ളുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കാലം വരുന്ന, അതെങ്ങനെയെന്നറിയുമോ? യഅ്തി അലന്നാസി സമാൻ അസ്വാബിറു ഫീഹിം അലാ ദീനിഹി കൽഖാബിദി അലൽ ജംർ. ഒരു കാലഘട്ടം വരുമ്പോ ദീനിൽ അടിയുറച്ചു നിൽക്കുന്ന ചില ആളുകൾ ഉണ്ടാകും. ആ ആളുകളുടെ അവസ്ഥ എന്താണ്? തീക്കനൽ കയ്യിൽ പിടിച്ചതുപോലെയാണ്. തീ കത്തിച്ചതിന്റെ കനല് കയ്യിൽ പിടിക്കുക എന്ന് പറഞ്ഞാൽ സെക്കൻഡുകൾ പോലും നമുക്ക് പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പം ആ അവസ്ഥയിൽ തീക്കനൽ കയ്യിൽ പിടിച്ചതുപോലെ ജീവിക്കേണ്ട ഒരു സാഹചര്യം, പരീക്ഷണങ്ങൾക്ക് മേൽ പരീക്ഷണം ദീനിൽ അടിയുറച്ചു നിൽക്കുന്നവർക്കുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുതരാണ്. അങ്ങനെ ഒരു കാലമായിട്ടില്ല. കാരണം അങ്ങനൊരു പരീക്ഷണം ഇന്ന് നമ്മൾ അനുഭവിക്കുന്നില്ല. ദീനിന്റെ പേരിൽ തീക്കട്ട കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, പരീക്ഷണങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനൊരു കാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈമാൻ പോയി പോകുന്ന ഒരവസ്ഥയാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പായി നമുക്ക് നൽകുകയാണ്. അതേപോലെ മുസ്ലിം ഉമ്മത്തിൽ മൊത്തത്തിൽ സംഭവിക്കാനിരിക്കുന്ന ഒരവസ്ഥയെ പറ്റി പ്രവാചകൻ ഇങ്ങനെ മുന്നറിയിപ്പ് നൽകി. അതായത് എന്റെ ഉമ്മത്തിന് പറ്റുന്ന ഒരവസ്ഥ എന്താണെന്നറിയോ? യൂഷിക്കുൽ ഉമമു അൻ തുദാഅ അലൈക്കും കമാ തദാഅൽ അക്ലതു ഇലാ കസ്അതിഹാ. അതായത് ഒരു പാത്രം, ആ പാത്രം നിറയെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അറബികളുടെയൊക്കെ ഭക്ഷണ രീതി നമുക്കറിയാലോ. അപ്പൊ അതിലേക്ക് ആളുകൾ അങ്ങോട്ട് ഇരുന്നാൽ എന്ത് ചെയ്യും? ആവേശത്തോടു കൂടി ആ പാത്രത്തിൽ നിന്ന് ഭക്ഷണം ഇങ്ങനെ കൈകൾ നീട്ടി വലിച്ച് അതിൽ നിന്ന് ഭക്ഷണം ഇങ്ങനെ എടുത്ത് കഴിക്കാൻ തുടങ്ങും. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ആളുകൾ കൈനീട്ടുന്നത് പോലെ എന്റെ ഈ ഉമ്മത്തിലേക്ക് ശത്രുക്കൾ കൈനീട്ടുമെന്നാണ്. അവർ പാഞ്ഞടുക്കും ഈ ഉമ്മത്തിന് നേരെ. അപ്പോ സ്വഹാബിമാരിൽ ഒരാൾ ചോദിച്ചു, വഖാല ഖായിലുൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ, നബിയെ ഞങ്ങളുടെ എണ്ണക്കുറവ് കൊണ്ടാണോ ശത്രുക്കൾ ഞങ്ങളെ ആ നിലയ്ക്ക് ആക്രമിക്കാൻ, ആ നിലയ്ക്ക് ഉപദ്രവിക്കാൻ കാരണം? ഖാല, റസൂലുള്ള പറയാൻ, ബൽ അൻതും യൗമഇദിൻ കസീർ, അന്ന് നിങ്ങൾ എണ്ണത്തിൽ ഒരുപാടുണ്ടാകും, എണ്ണക്കുറവ് കൊണ്ടല്ല പ്രശ്നം വരുന്നത്. വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ, നിങ്ങൾ ഒഴുകുന്ന വെള്ളത്തിലെ ചണ്ടികളെ പോലെയായിരിക്കുമെന്ന്. ഒരു കാര്യം ഉണ്ടാവില്ല, ഒരു കാര്യം ഉണ്ടാവില്ല. വലയൻസഅന്നല്ലാഹു മിൻ ഖുലൂബി അദൂവികും അൽ മഹാബത മിൻകും, നിങ്ങളുടെ ശത്രുക്കൾ ആരെല്ലാം ഉണ്ടോ അവരുടെ എല്ലാ മനസ്സിൽ നിന്ന് നിങ്ങളെ പറ്റിയുള്ള ഭയം നാം ഊരിയെടുക്കും. അള്ള ചെയ്യുന്ന പറഞ്ഞ സ്വയം ആ ഭയം, അതായത് സ്വയം വിശ്വാസികൾ ഭയചകിതരാകും എന്നുള്ളതല്ല, ശത്രുക്കൾക്ക് ഒരു മുസ്ലിമിനെ പറ്റിയുള്ള ഭയം എന്ത് ചെയ്യും? അതങ്ങോട്ട് അള്ളാഹു ഇല്ലാതാക്കി കൊടുക്കും എന്ന് പറഞ്ഞു. അത് അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്, അള്ളാഹുവിന്റെ ഒരു നടപടിക്രമമാണ്. എന്നിട്ടോ വലയുഖ്ദിഫന്ന ഫീ ഖുലൂബികുമുൽ വഹൻ, നിങ്ങളുടെ ഹൃദയത്തിൽ ബലഹീനത അള്ളാഹു ഇട്ടു തരും. അപ്പോൾ ഒരു സഹാബി ചോദിച്ചു, ഖാല ഖായിലുൻ യാ റസൂലല്ലാഹ് വമൽ വഹൻ, എന്താണ് നബിയെ ബലഹീനത എന്ന് പറഞ്ഞാൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഹുബ്ബുദ് ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിന് വേണ്ടിയിട്ട് തന്നെ ജീവിക്കുക, ആഖിറ ഇല്ല. എന്നിട്ടോ മരണത്തെ വെറുക്കുകയും ചെയ്യുക. മരണം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥ. ദുനിയാവെന്ന് പറഞ്ഞാൽ അത് തന്നെ മതി എന്നുള്ളൊരു ചിന്ത, അതിനിടയിൽ പരലോകത്തെ അവർ മറന്നു പോവുകയാണ്. ഇങ്ങനെ മരണത്തിൽ നിന്നോടുന്ന, ദുനിയാവിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു കാലം വരുന്ന, അതിനുവേണ്ടി എന്ത് അഡ്ജസ്റ്റ്മെന്റുകളും അവർ നടത്തുന്ന ഈ ഒരു ളുഅഫ്, ഈ ഒരു ബലഹീനത എന്റെ ഉമ്മത്തിന് ഞാൻ ഇട്ടുകൊടുക്കും, വലിയൊരു പരീക്ഷണമായിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ആളുകളെ പറ്റിയാണ് അള്ളാഹു പറഞ്ഞത്, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. ഖുൽ, നബിയെ പറയുക അവരോട്, ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു, മരിക്കരുതേ മരിക്കരുതേ എന്നാഗ്രഹിച്ചുകൊണ്ട് ആ മരണത്തിൽ നിന്ന് നിങ്ങൾ വെപ്രാളപ്പെട്ട് ഓടുകയാണ്. ഫഇന്നഹു മുലാഖീകും, എന്നാൽ ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. അല്ലാഹു പറയാൻ, അതൊന്നും ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല, തെറിച്ചു പോകാൻ, ഒളിച്ചു മറഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഈ ഒരു വഹിന് വരാനിരിക്കുന്നതാണ്. ഈ ഒരു ദൗർബല്യം, ഈ ഒരു ബലഹീനത കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിലെ വിശ്വാസികളെ പരീക്ഷിക്കും എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുള്ള ഒരു പ്രവചനം. ഇത്തരം പ്രവചനങ്ങളെ നമ്മൾ ഗൗരവത്തിൽ കാണുകയും യഥാർത്ഥ ഈമാനോടുകൂടി ജീവിക്കാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യുക. അള്ളാഹു അത്തരക്കാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയ ഈ ഉമ്മത്തിന്റെ വിഷയത്തിൽ നൽകിയ ചില മുന്നറിയിപ്പുകളെ പറ്റിയാണ് നാം പറഞ്ഞു വന്നത്. ആ വിഷയത്തിൽ സഗൗരവം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രവാചക വചനം കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇദത്തുഖിദൽ ഫൈഉ ദിവലൻ, അതായത് പൊതുമുതലുകൾ അധികാരികളായി വരുന്ന ആളുകൾ തോന്നിയതുപോലെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ, വൽ അമാനത്തു മഗ്നമൻ, അമാനത്ത് അഥവാ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട സ്വത്തുക്കൾ സ്വന്തമാക്കാൻ ആളുകൾ തുടങ്ങിയാൽ, സ്വന്തം സമ്പാദ്യമാക്കി മാറ്റാൻ ആളുകൾ തുടങ്ങിയാൽ, വസ്സകാത്തു മഗ്റമൻ, സകാത്ത് കൊടുക്കാതെ അത് കണക്കുകൂട്ടി അല്ലെങ്കിൽ കണക്കുകൂട്ടാതെ അത് കടമായി വെക്കുന്ന ആളുകൾ, അത് കൊടുത്തു വിട്ടാതിരിക്കുന്ന ആളുകൾ, വതുഅല്ലിമു ലിഗൈരിദ്ദീൻ, ദീൻ പോലും പഠിക്കുന്നത് ആത്മീയ ആവശ്യങ്ങൾക്കല്ല, പരലോകമോക്ഷത്തിനല്ല, മറിച്ച് ഭൗതികമായ താല്പര്യങ്ങൾ മുൻനിർത്തി ആളുകൾ ദീൻ പഠിക്കാൻ തുടങ്ങിയാൽ, വഅതാഅ അർ-റജുലു ഇംറഅതഹു, ഒരു പുരുഷൻ സ്ത്രീയെ പൂർണ്ണമായും അനുസരിച്ച് പെൺകോന്തനായി മാറുന്ന ഒരു കാലമുണ്ടായാൽ, വഅഖ ഉമ്മഹു വഅദ്നാ സ്വദീഖഹു, സ്വന്തം മാതാവിനെ ധിക്കരിക്കുകയും കൂട്ടുകാരെ അടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലം വന്നാൽ, വഅഖ്സ അബാഹു, പിതാവിനെ അകറ്റുന്ന ഒരു കാലമെത്തിയാൽ, വലഹറത്തിൽ അസ്വാത്ത് ഫിൽ മസാജിദ്, പള്ളികളിൽ ഉയരേണ്ടത് ആരാധനകളാണ്, ഖിറാഅത്തുകളാണ്, ദീനിയായ ചർച്ചകളാണ്. അതിനു പകരം ശബ്ദ കോലാഹലങ്ങൾ പള്ളികളിൽ ഉയരാൻ തുടങ്ങുകയും ചെയ്താൽ, വസാദൽ ഖബീലത്തു ഖബീലത ഫാസിഖുഹും, ഗോത്രത്തിന്റെ നേതാക്കന്മാരായി, അത് സംഘടനകളുടെ ആവട്ടെ എന്തിന്റെ ആവട്ടെ, നേതാക്കന്മാരായി തെമ്മാടികൾ രംഗപ്രവേശം ചെയ്താൽ, വകാന സഈമൽ ഖൗമി അർദലുഹും, ജനങ്ങളുടെ നേതാവ് അവരിൽ ഏറ്റവും കൊള്ളരുതാത്തവനായി വരികയും ചെയ്താൽ, വഉക്രിമ അർറജുലു മഖാഫത ശർരിഹി, ഒരാളുടെ ദ്രോഹം കാരണം മനസ്സുകൊണ്ട് വെറുക്കുകയും എന്നിട്ട് അയാളെ ബാഹ്യമായി ആദരിക്കുകയും ചെയ്യാൻ തുടങ്ങിയാൽ, വലഹറത്തിൽ കൈനാത്തു വൽ മആസിഫ്, നർത്തകികളും സംഗീതോപകരണങ്ങളും പബ്ലിക്കായാൽ, വശുരിബത്തിൽ ഖംർ, കള്ള് കള്ളല്ലാത്ത പേരിൽ പലതും പറഞ്ഞ് കുടിപ്പിക്കപ്പെടാൻ തുടങ്ങിയാൽ, വലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹ, ഈ സമുദായത്തിലെ പിൻഗാമികൾ മുൻഗാമികളെ ശപിക്കാൻ തുടങ്ങിയാൽ, അവര് കൊള്ളൂല, സ്വഹാബി കൊള്ളൂല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് സ്വഹാബികളെ ചീത്ത പറയുക, മുൻഗാമികളെ പറ്റി കുറ്റം പറയുക, അങ്ങനെ പറയുകയും ചെയ്താൽ, ഫർത്തഖിബൂ ഇൻദ ദാലിക്, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക, റീഹൻ ഹംറ, തീക്കാറ്റുകൾ, വസൽസല, ഭൂകമ്പങ്ങൾ, വഖസ്ഫൻ വമസ്ഖ, ഭൂമി പിളരുന്നതും ആളുകൾ കോലം മാറ്റപ്പെടുന്നതും, വക്കദ്ഫൻ, ചരൽ വർഷം, ചരൽ മഴ പെയ്യുന്നതും, ഏതുപോലെ എന്നറിയോ, ഒരു പൊട്ടിയ മാലയിൽ നിന്ന് മുത്തുകൾ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്നത് പോലെ ഇതെല്ലാം നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളൂ എന്ന് പറഞ്ഞു. പ്രിയമുള്ള ഈ കാര്യം ഓരോന്നോരോന്നായി നമ്മൾ പറഞ്ഞു പോയപ്പോൾ ഇതിൽ പലതുമായില്ലേ, ഇതിൽ പലതും സംഭവിച്ചു കഴിഞ്ഞില്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നറിയിപ്പുകളാണ്. പരീക്ഷണങ്ങൾ ഏറിയേറി വരും. ആ പരീക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വിശ്വാസത്തിന്റെ പേരിലായിരിക്കും അനുഭവിക്കേണ്ടി വരിക. ഒരു മുസ്ലിമായി എന്ന കാരണത്താലായിരിക്കും ഏറ്റവും വലിയ പരീക്ഷണം നമുക്ക് കാലം മുന്നോട്ട് പോകും തോറും അനുഭവിക്കേണ്ടി വരിക, നേരിടേണ്ടി വരിക എന്ന് പറയുമ്പോൾ ഈമാനിൽ കൂടുതൽ കൂടുതൽ അടിയുറച്ചു നിൽക്കുവാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതെല്ലാം നിലയ്ക്ക് പരീക്ഷണങ്ങൾ വന്നാലും ഈമാനിന്റെ ശക്തി കൊണ്ട് അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിൽക്കാനുള്ള ഖുവത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. നന്മകളിൽ മുന്നേറാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വീഴ്ചകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്ന സഹോദരങ്ങൾ, സഹോദരിമാർ, അവർക്കെല്ലാം അള്ളാഹു പൂർണ്ണമായ ഷിഫ നൽകുമാറാവട്ടെ. കുവൈറ്റിലെ നമ്മുടെ പ്രബോധക നിരയിൽ മുന്നിൽ നിൽക്കുന്ന ഷാജു ചെംനാട് എന്ന സഹോദരന്റെ ഭാര്യ കഴിഞ്ഞ ദിവസം തീരെ സുഖമില്ലാതെ ആശുപത്രിയിൽ അഡ്മിറ്റായി അല്പം പ്രയാസഘട്ടത്തിലാണുള്ളത് സഫിയ. അള്ളാഹു ആ സഹോദരിക്ക് എത്രയും വേഗം പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. ദീനിന്റെയും ദഅവത്തിന്റെയും മേഖലകളിൽ പൂർണ്ണമായി വീണ്ടും സജീവമാകാൻ ആ സഹോദരിക്ക് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ കൂടെയുള്ള നമ്മുടെ സഹോദരൻ സുനീർ കണ്ണൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ ഉപ്പ പെട്ടെന്ന് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. അവിചാരിതമായ ഒരു മരണമായിരുന്നു. ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഉപ്പാക്ക്, സുബൈർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരന് പൂർണ്ണമായ മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും കബറിടം വിശാലമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.